The touch of yours, it's what I've been looking for. When you say my name, I just wanna feel you more. I try to reach out, book, but it's too complicated. And I can't know how you feel. Damn, I hate it. Oh, I'm gonna try to find the light from the sun when I'm underwater. The smile of yours.
Hello എല്ലാവർക്കും നമസ്കാരം. ട്രാവൽ വിത്ത് my ലെൻസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഭയങ്കര എക്സൈറ്റഡ് ആണ്. വേറെ ഒന്നുമില്ല, നമ്മളൊരു യാത്ര പോവാണ്. അപ്പോൾ ഫസ്റ്റ് പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് വയനാട്ടിൽ നിന്ന് നേരെ മൈസൂർ പോവാണ്. അവിടുന്ന് പിന്നെ ബാംഗ്ലൂർ, പിന്നെ അങ്ങ് അവിടുന്ന് ഡൽഹി. പിന്നെ ഡൽഹി എന്നുള്ള യാത്രകൾ സത്യം പറഞ്ഞാൽ കറക്റ്റ് പ്ലാൻഡ് അല്ല. അവിടെ ചെന്നിട്ട് നമ്മൾ യാത്ര പോകും. അത് അതായത് ഒരു നമ്മളൊരു സാധാരണക്കാരൻ എങ്ങനെ പോകുന്നു അതുപോലെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് അങ്ങോട്ട് പോകാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇവിടുന്ന് യാത്ര തുടങ്ങാം. മൈസൂരിൽ നിന്ന് ഞാനും എൻ്റെ ഫ്രണ്ട് അശ്വിനും മാത്രമാണ് പോകുന്നത്. പിന്നെ ബാക്കി രണ്ടുപേര് മൈസൂർ വരെ ഉള്ളൂ. ബാക്കി കാഴ്ചകളെല്ലാം നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കാണാം. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, നമ്മുടെ സംഘ അബി ഉണ്ടായിരുന്നു. അവനും വരണമെന്ന് പ്ലാൻ ചെയ്തിരുന്നു. പക്ഷെ മച്ചാൻ എന്താ പറ്റിയെന്ന് വെച്ചാൽ ചെറുതായിട്ട് കൊറോണേൻ്റെ സീനായിട്ട് ക്വാറന്റൈൻ ആണ്. അതുകൊണ്ട് ബോസിനെ നമ്മൾ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടുന്ന് യാത്ര തുടങ്ങാം. നമ്മളെ പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് അമ്മയും അനിയത്തിയും അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ കുറേ ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കി വെച്ചിട്ടൊന്നും ശരിക്കും പറഞ്ഞാൽ ഒരു കാര്യവുമില്ല. യാത്ര പോകുമ്പോൾ കിട്ടുന്ന ഒരു ഫീലിങ്ങും അതിൽ നിന്ന് കിട്ടുന്ന അനുഭവങ്ങളും അതിൽ നിന്ന് കിട്ടുന്ന ഒരു അനു എന്താ പറയുക ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഭയങ്കര അടിപൊളിയാണ്. അപ്പോൾ പൈസ സേവ് ചെയ്ത് വെക്കുന്നത് നല്ലതല്ല അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. നമുക്ക് യാത്രകളിലൂടെ കിട്ടുന്ന അനുഭവം അത് വേറെ തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി മുമ്പോട്ട് പോയിട്ടുള്ള യാത്രകളിൽ ഒരുമിച്ച് പോവാം, ഒരുമിച്ച് അങ്ങോട്ടുള്ള കാര്യങ്ങളെല്ലാം എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ പ്ലാനിൽ ചെറിയൊരു മാറ്റമുണ്ട്. അപ്പോൾ എൻ്റെ വണ്ടിയിലല്ല പോകുന്നത്, ദാ ഡോണിൻ്റെ വണ്ടിയിലാണ് പോകുന്നത്. ദാ അശ്വിനെ സെറ്റല്ലേ, ഉഷാറല്ലേ?
പിന്നെ അടിപൊളി.
ഇതാ നമ്മുടെ ബാഗ് എടുത്ത് മാറ്റുകയാണ്. ഇതാണ് ഡോണ്, ഇതാ അലിന്.
ഇതാണ് ആൽവിൻ.
അപ്പോൾ എൻ്റെ വണ്ടി ഞാൻ നേരെ അശ്വിൻ്റെ വീട്ടിലാണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ബാഗൊക്കെ എടുത്തിട്ട് നേരെ ഡോണിൻ്റെ വണ്ടിയിലേക്ക് മാറ്റാം. ആ ആ ഓക്കെ.
ടെന്റ് എടുത്തിട്ടില്ല, സോറി ഗൈസ്.
എവിടെ നിന്ന് ഓപ്പൺ ചെയ്യടാ.
ടെന്റ് അടിക്കണ്ടെന്ന് പറഞ്ഞു, റൂം എടുക്കുന്ന നല്ലതെന്ന് പറഞ്ഞു.
ടെൻ്റ് അടിക്കാൻ പറ്റില്ലേ?
പിന്നെ പിന്നെ നമ്മൾ എന്തിനാ ടെന്റ് എടുത്തു?
സർഗൂര് ടെന്റ് അടിക്കാൻ പറ്റില്ല, നമുക്ക് വേണേ മൈസൂർ എവിടെയെങ്കിലും ടെന്റ് അടിക്കാം, നോക്കാം.
കുഴപ്പമില്ല, നമുക്ക് പോയി നോക്കാം. അവിടെ നിന്ന് എന്താ ചെയ്യുന്നത് വെച്ചാൽ ടെൻ്റ് അടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ടെൻ്റ് അടിക്കാം. നേരെ മൈസൂരിലേക്കാണ് പോകുന്നത്.
നീ എന്നാ വണ്ടി വീട്ടിൽ കൊണ്ട് കേട്ടോ.
ഓക്കെ, അപ്പോൾ നേരെ വണ്ടി എടുത്തിട്ട് അശ്വിൻ്റെ വീട്ടിൽ കൊണ്ടിടാം.
ഓക്കെ,
ഈ ബാഗ്
ടെൻ്റൊക്കെ എടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ നമുക്ക് മൈസൂർ എത്തിയിട്ട് നോക്കാം.
എടുത്തു.
എന്നാ നീ ഇല്ല ഇല്ല നീ കൊണ്ട് കൊണ്ടുവച്ചിട്ടോ.
ഇനിയൊന്നും എടുക്കാനില്ലല്ലോ. ഇപ്പോൾ കണ്ടില്ല, നമ്മളെ എൻ്റെ വണ്ടിയിൽ നിന്ന് നേരെ ഞാനിപ്പോൾ ഡോണിൻ്റെ വണ്ടിയിലേക്ക് കാര്യങ്ങളും ബാഗും മറ്റേ ടെൻറ്റിൻ്റെ സാധനങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നേരെ വണ്ടി എടുത്ത് ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ, ഒന്നും പറയാനില്ല. ഭയങ്കര എക്സൈറ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ലൈഫിൽ ഫസ്റ്റ് ടൈം അല്ലേ പോകുന്നത്. ഇതുവരെ നോർത്തിലേക്ക് കുറേ പ്ലാൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ പോകാൻ പോകണം പോകണമെന്ന് പറയും, പക്ഷെ ഒരു പരിപാടി നടക്കലില്ലായിരുന്നു. അപ്പോൾ ഇന്നാണിപ്പോൾ ഒന്ന് എല്ലാം സെറ്റായിട്ടൊന്ന് റെഡിയായി കിട്ടിയത്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കൂടെ നാല് പേരുണ്ട്. അതിൽ രണ്ട് പേരിപ്പോൾ മൈസൂർ വരെ, അത് കഴിഞ്ഞിട്ട് ഞാനും അശ്വിനും കൂടിയാണ് അവിടുന്ന് ഡൽഹിയിൽ നിന്ന് നേരെ പോകുന്നത്. അപ്പോൾ ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് ഒരുമിച്ച് കാണാം. അപ്പോൾ അതെല്ലാവരും ഇങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയി മിണ്ടാണ്ടിരിക്കുകയാണ്.
എക്സൈറ്റഡ് ആയിട്ട് എങ്ങനെയാടാ മിണ്ടാണ്ടിരിക്കുക?
എക്സൈറ്റഡ് അത് ഈ അങ്ങനെ തന്നെയല്ലേ ഇരിക്കുന്നത്. ഞാൻ എക്സൈറ്റഡ് ആണ്, നീ അല്ലേ മിണ്ടാത്തേ?
നല്ലൊരു മേഘനത്തിലാണല്ലോ.
ഇതുണ്ടല്ലേ, ഉടക്കന്മാരിയ്ക്കുന്നുണ്ടല്ലേ.
എല്ലാരും നല്ല എക്സൈറ്റഡ് ആയിട്ട് മിണ്ടാണ്ടിരിക്കുകയാണ്.
എല്ലാരും ഫുൾ എക്സൈറ്റഡ് ആയിട്ട്.
എടാ നീയൊക്കെ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാലേ മിണ്ടുള്ളൂ. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാല് ആലുനും അശ്വിനും ഡോണിനും ക്യാമറ ഓണാക്കി കഴിഞ്ഞാൽ പിന്നെ മിണ്ടൂല.
അല്ല ഞാൻ അല്ല ഞങ്ങൾക്ക് പ്രീവിയസ് എക്സ്പീരിയൻസ് ഇല്ലാത്തതിന്റെ ഒരു ചെറിയ പ്രശ്നമാണ്.
സംഭവം എല്ലാവരും എക്സൈറ്റഡ് ആണ്, പക്ഷെ മിണ്ടൂല. കണ്ടില്ലേ? ആ എടാ എക്സ്പീരിയൻസ് എന്താ, ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ചെയ്യാ. അപ്പൊ എല്ലാരും എന്താ പറയാ, ഉഷാറാക്കാനുള്ള പരിപാടിയാണ്.
അതെ, എന്തായാലും അല്ല നമ്മളില്ലാന്ന് പറഞ്ഞില്ലേ, ഞാനും ഡോണും മൈസൂർ വരെ ഉള്ളൂ എന്ന് പറഞ്ഞില്ലേ.
അതെ, അപ്പോ നമ്മുടെ ആൽവിനും ഡോണും മൈസൂർ വരെ ഉള്ളൂ.
യാത്ര അയക്കാൻ വേണ്ടി വരിക, അതാണ് അതിന്റെ ഒരു ഹൈലൈറ്റ്.
ഞങ്ങൾ ജസ്റ്റ് ഒന്ന് യാത്ര അയക്കാൻ വേണ്ടി വരിക, അതാണ് അതിന്റെ നേരെ പറഞ്ഞുള്ള പരിപാടി.
ഞാൻ
അപ്പൊ ആൽവിൻ ഇതിനു മുന്നേ പോയിട്ടുണ്ട്, അതുകൊണ്ട് അപ്പൊ നീ കറക്റ്റ് ഒന്ന് പറഞ്ഞു.
അശ്വിനെ നീ അശ്വിനെ ഇവിടെ ഇരിക്കുന്നോ?
മാസ്ക് പറഞ്ഞ തരാം, നീ പറ കാര്യം പറ. കുറച്ച് വില്ലേജസ് ഒക്കെ നല്ല അടിപൊളി
വില്ലേജസ് പേര് കേട്ട മലാന വില്ലേജ് ഉണ്ട്, തോഷ് ഉണ്ട്.
ദോശുണ്ടല്ലേ.
എന്തില് എന്തില് പേര് കേട്ടാന്ന് കൂടെ പറയാല്ലേ.
മലാന വില്ലേജ് മലാന വില്ലേജ് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് മറ്റേ നീലാകാശം പച്ചക്കടല ആ അതിൻ്റെ അകത്താണ്.
ഡോൺ പറഞ്ഞിട്ടാണ് അതിനകത്താണോ?
അതിൻ്റെ അകത്ത് അങ്ങനെ ആ ഒരു
എടാ നീ വേറെ ഏതൊക്കെ വില്ലേജ് പറഞ്ഞിരുന്നല്ലോ അവിടെ?
ഞാൻ കാൽക ഗ്രഹാനൊക്കെ പറഞ്ഞു.
ഇതിലാണ്.
കാൽഗ ഗ്രഹാൻ വില്ലേജ്.
ഗ്രഹാൻ വില്ലേജ് അത് അടിപൊളിയാണ്, അത് അടിപൊളി സ്പോട്ടാണ്.
അശ്വിനെ അശ്വിനെ അറിയുന്ന വില്ലേജ് ഏതൊക്കെയാ? സംഭവം ഞാന്
നൂൽപ്പുഴ, നൂൽപ്പുഴ, അമ്പലയില്
അശ്വിനാകെ അറിയുന്നത് മൂലങ്കാവ്, നൂൽപ്പുഴ, അമ്പലയില്, ഇത് വിട്ടിട്ട് വേറൊരു പരിപാടിയില്ല.
അമ്മ
മഞ്ഞല പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടോ? എവിടെ പോയിട്ടില്ല പറ.
ആ സിക്കിമില് നാഥുലാ പാസ്.
അശ്വിനത്തെ ടെമ്പറ നോർത്ത് പോയില്ല. അശ്വിൻ നോർത്ത് പോയിട്ടുണ്ട് കേട്ടോ. നോർത്തിലെ ബെസ്റ്റ് എക്സ്പ്ലോററാണ് അശ്വിൻ. ഇപ്പോൾ നമ്മൾ ഡ്രൈവ് തുടങ്ങിയിട്ട് ഇപ്പോൾ കറക്റ്റ് കർണാടകന്റെ ബോർഡറൊക്കെ ക്രോസ് ചെയ്ത് നമ്മൾ ആ ഫോറസ്റ്റിലൂടെയുള്ള ഡ്രൈവിലൂടെയാണ് ഇപ്പോൾ.
ഓക്കെ, ഇത് ഉള്ളിയാ? ഉള്ളി ഉള്ളി. മലയാളം കൊത്തുമോ? മലയാളം മലയാളം കൊത്തില്ല.
ಮಳೆ
ഇതേ കറി ಮಾಡ ಮಾಡಬೇಕು ಏನು
ಲೋಕಿ ಮಲಯಾಳ ಅಂತ ಹೇಳ್ಕೊಡು.
ಮಲಯಾಳ ನಮಗ್ ಗೊತ್ತಿಲ್ಲ.
ಕನ್ನಡ.
കന്നഡ. ഇവിടെ കണ്ടില്ലേ, ഇവിടെ കുറേ ഏട്ടന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ ആൽമരങ്ങളും അതിൻ്റെ ചുറ്റും ഇങ്ങനെ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. അണ്ണാ ഇത് ഏനു? ഉള്ളി ഉള്ളി മലയാളം ഏനു? മലയാളം കൊത്തില്ല.
ಮಲಯಾಳಂ ಇಲ್ಲ, ಕನ್ನಡ.
ആ ഇത് കറി ಮಾಡ ಸಾಮಾನವಾ?
ಹಾಂ, ಸಾಂಬಾರು.
ಸಾಂಬಾರ್ ಸಾಂಬಾರ್ ಮಾಡ್ಬೇಕು ಇಸ್ಮೆ.
ಹಾಂ, ಸಾಂಬಾರು ಮತ್ತು ಬಿಸ್ಕೆಟ್ ಫ್ಯಾಕ್ಟ್ರಿ, ಬಿಸ್ಕೆಟ್ ಬಿಸ್ಕೆಟ್, ಹಾಂ, ಪ್ಯಾರ್ಲೆಜಿ ಬಿಸ್ಕೆಟ್, ಮಾರಿಗೋಲ್ಡು, ಮತ್ತು ಈ ಥರ.
ಹಾಂ ಹಾಂ ಬಿಸ್ ಬಿಸ್ಕೆಟ್ ಬಿಸ್ಕೆಟ್ ಹಾಂ ಹಾಂ ಪಾರ್ಲೆ ಜ್ಯೂಸ್. ಹಾಂ ಹಾಂ. നമ്മളിപ്പോൾ കർണാടകേൻ്റെ ഫോറസ്റ്റ് ഒക്കെ കഴിഞ്ഞതാ നമ്മുടെ മൈസൂരിലേക്കുള്ള വഴിയിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത് മറ്റേ വേറെ വീഡിയോ ഉണ്ടായിരുന്നില്ലേ, ചെക്കന്മാര് വ്ളോഗ് ചെയ്തിട്ട് പോയിട്ട് ഈ ഏതോ പാട്ടുണ്ടല്ലോ, പണിവാളി എന്ന് പറഞ്ഞ പാട്ട് ഇട്ടിട്ട് പോയിട്ട് നേരെ പോയിട്ടൊരു വണ്ടിക്ക് ഇടിക്കും.
പോടാ, അതൊക്കെ വൻ റീച്ച് എത്തിയിട്ടുണ്ടാവല്ലോ.
സ്വന്തം വണ്ടി ഓടിച്ച് നെഗറ്റീവ് അടിച്ച് പോകുന്ന ഒരാളാ, അതുകൊണ്ട്
പറയുമ്പോ പറയണല്ലോ.
പറയുമ്പോ പറയണത് ശരിയാ.
അങ്ങനത്തെ ചെറുത് ചെറിയ എന്തെങ്കിലും ഇൻസിഡന്റ് ഒക്കെ ആയിരിക്കും വീഡിയോ റീച്ച് വരും.
അപ്പൊ നമ്മള് നമ്മുടെ ഡ്രൈവ് ഇങ്ങനെ എൻജോയ് ചെയ്ത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചെറിയ എന്തെങ്കിലും.
ഒരു രക്ഷയില്ല,
എടാ ആൽവിൻ മാത്യുവിന്റെ
ആ അതന്നെ ഞാൻ പറയാൻ വന്നത്.
ഫുൾ എക്സൈറ്റഡ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഭയങ്കര ഹാപ്പി മൂഡിലാണ്.
ആൽവിൻ മാത്യുവിന്റെ സീൻ ആ ഒറ്റ വീഡിയോയില് ബോസ് ഇതായില്ലേ?
ആ ഞാൻ ഞാൻ കണ്ടത് വീഡിയോ വേറെ.
ഇന്ന് മൈസൂർ പിടിക്കും, പിന്നെ നാളെ ബാംഗ്ലൂർ, പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് ഡൽഹി, അങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഒന്നുമില്ല, ചെറിയ ഒറ്റ വീഡിയോ ശരിക്കും.
പിന്നെ ഡൽഹിയിലെത്തിയിട്ട് വ്യക്തമായിട്ടുള്ളൊരു പ്ലാനൊന്നുമില്ല, നമുക്കങ്ങോട്ട് പോയി നോക്കാം. ഞാനിത് ഓപ്പൺ ചെയ്തിട്ട് ഇതിലെ ഫസ്റ്റ് ടൈം ആയിട്ടാണ് പോകുന്നത്.
നാല് ചെക്കന്മാര് ബാക്കില് കാവേരി എത്തിയപ്പോ എടാ ഇതല്ലേ ഇതല്ലേ ഇതല്ലേ, നിർത്ത് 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 ബസ്സില് എല്ലാവരും നോക്കുക, സംഭവം എന്താ മനസ്സിലായില്ലേ?
അല്ല, നീ സൈഡിൽ കൂടെ പോകണ പരിപാടിയാ.
ഓ ഇതിലേ പറ്റില്ല,
ഇതിലെ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല. ഇത് ബസ് പോകുന്നല്ലേ?
അത് ബസ്സും ബൈക്കും പോകുന്ന ആളാ, ഇപ്പുറത്ത് കൂടെ പോണം.
അല്ല, ഇപ്പുറത്തെ ആളെ ചാടി വരുന്നുണ്ട്.
വേറൊരു കാർദാരം വരുന്നുണ്ടല്ലോ.
അത് ചിലപ്പോ നമ്മളെ കണ്ട്
എടു നീ എടുത്തു നോക്ക്, നീ എടുത്ത് നീ നേരെ എടുത്തു നോക്ക്.
നമ്മളെ കണ്ടിട്ട് ഇതാക്കുന്നാടാ. ആ വന്നോളാൻ പറയുന്നു.
ആ എടുത്തു കൊടുത്തു. അപ്പോൾ ദാ നമ്മുടെ
അപ്പൊ ഇവരൊക്കെ മണ്ടന്മാര്.
മൈസൂർ ബാംഗ്ലൂർ ഹൈവേയിലുള്ള ഒരു ടോളിൻ്റെ അടുത്ത് തിന്നുണ്ടല്ലേ. എടാ, ഇതിപ്പോൾ ഓപ്പൺ ചെയ്തിട്ട് കുറേ ആയോ?
ആ കുറച്ചായി.
Single single
നല്ല തണ്ണിമത്തനുണ്ട്. S two S two kilo S two അഞ്ച് രൂപ, ഒരു കിലോ അഞ്ച് രൂപ.
അത്ര
അപ്പോൾ ഒരു
എത്ര കിലോ ആണ്?
ആ മലയാളം അറിയാം, ഒരു നാലഞ്ച് നാലഞ്ചെണ്ണം എടുത്തിട്ടോ അല്ലേ?
ഒന്ന് എടുത്തു നോക്ക്, ഒരു മൂന്നെണ്ണം എടുത്തിട്ട് നോക്ക് എത്ര വരുന്നുണ്ടെന്ന്
മക്കളാ.
നമ്മൾ വെറുതെ കഷ്ടപ്പെട്ടു, ചേട്ടന് മലയാളം അറിയായിരുന്നു. ഒരു കിലോന് ഒരു കിലോ വത്തയ്ക്ക് അഞ്ച് രൂപയുള്ളൂ. അപ്പോൾ നമുക്കൊരു പത്ത് കിലോ വാങ്ങാല്ലേ?
ഒരു പത്ത് കിലോ വാങ്ങിക്കോ.
പത്ത് വേണ്ടല്ലേ?
നോക്കി നോക്ക്, ഒരു മൂന്നെണ്ണം ഇട്ട് നോക്ക് എത്ര ഉണ്ടെന്ന്.
ഒരു മൂന്ന് നാലെണ്ണം എടുത്ത് വെക്കട്ടെ.
പതിനൊന്നായി,
പന്ത്രണ്ടെണ്ണം ഒരു ലക്ഷമായി.
പത്ത് കണക്കാക്കില്ല.
എടാ എടുക്കല്ലേ, എന്താ ചെയ്യണ്ടേ അശ്വിനെ?
എടാ എടുത്തെടുത്തെടുത്തോ.
ഇത്ര എടുക്കണോ? പത്തെടുക്കല്ലേ? ഇത് കഴിക്കോ?
ഇതിപ്പോ അഞ്ച് കിലോ പറയുമ്പോൾ അമ്പത് രൂപ, അമ്പത് രൂപയല്ലേ ഉള്ളൂ.
ഇത് തിന്നോ? ഇത് ആ പൈസ ഇല്ല, ഇത് തിന്നൂലേ?
എടുത്തെടുത്തു വണ്ടിയിൽ കിടന്നോളാം.
വണ്ടിയിൽ കിടന്നോട്ടെ, നമ്മള് ദാഹിക്കുമ്പോ നമ്മളെ അവിടെ പോ, അവിടെ ഇറങ്ങി അവർ കട്ടാക്ക തിന്ന പോവാ.
ഇത് കണ്ടില്ലേ, പതിനൊന്ന് കിലോ വാങ്ങിയിട്ടുണ്ട്. ഇപ്പൊ പത്ത് കിലോന് അമ്പത് രൂപയുള്ളൂ.
ആ അതാണ് ഞാനും ചോദിക്കുന്നത്.
ലൈഫ് മേടിച്ചാൽ മതിയായിരുന്നു.
കഴിക്കാൻ കഴിക്കാൻ നമുക്ക് ആവശ്യത്തിന് കഴിക്കില്ല, വേറെ ഫുഡൊക്കെ ലൈറ്റ് ആക്കിയിട്ട് അല്ലേ, നമുക്ക് നല്ല ഡയറ്റിംഗ് ആയിരിക്കാം. ഡോണതാ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് നല്ല സ്പെഷ്യൽ നല്ല ഹോം മെയ്ഡ് ഉണ്ണിയപ്പുണ്ട്. അപ്പൊ അതും കൂടെ കഴിച്ചിട്ട് നമുക്ക് ഇങ്ങനെ നേരെ അങ്ങോട്ട് കൊണ്ടുപോകാം.
വീട്ടിൽ നിന്ന് എടുത്തോണ്ടെന്ന് ഹോം മെയ്ഡ് മണ്ടനാണ്
വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ ഹോം മെയ്ഡ്, ആരും ഒന്നും വിചാരിക്കരുത്.
അതെടുത്തോ, ചാണകം തിന്നുന്ന കോഴി അതെവിടെ കിട്ടൂല.
നമ്മള് അത് മറ്റേ ഇവന്റെ ഉണ്ടായിരുന്നല്ലോ അഹാനേന്റെ ഫാദർ, ആ വീഡിയോ ഉണ്ടല്ലേ? നമ്മള് കൃഷിയിടത്തിൽ നിന്ന് ചാണകമാണ് ഇടുന്നത്.
മറ്റേ
അപ്പൊ നമ്മൾ കഴിക്കുന്നത് ബേസിക്കലി ചാണകമാണ്. നമ്മളെല്ലാരും ചാണകമാണ്. പറഞ്ഞൊക്കെ
സംഭവം ശരിക്കും അങ്ങനെ തന്നെ ആണല്ലോ.
എന്റെ മോനെ
ഇതുണ്ട് ഇവിടെ ഒരു രക്ഷയില്ല കേട്ടോ. ഉണ്ടല്ലേ, നല്ല പാടത്തുനിന്ന് പറിച്ചുകൊണ്ടെന്ന് വെച്ചിട്ടുള്ള പച്ചക്കറികളുടെ കൂട്ടം കണ്ടില്ലേ, നല്ല ഫ്രഷ് വെജിറ്റബിൾസ് ആണ് കണ്ടില്ലേ. ഗുരു ബീച്ചിനള്ളി റോഡില്ലേ ഡോണെ, അപ്പോൾ സർഗൂർ റോഡാണ്. അപ്പോൾ അതിൽ പോകുമ്പോഴുള്ള കാഴ്ച കണ്ടില്ലേ, എന്താ സംഭവം എന്നൊന്നും മനസ്സിലാവുന്നില്ല. ഒരു വ്യത്യസ്തമായ കൃഷി കണ്ടില്ലേ, റോഡിലിട്ടിട്ട് ഉണക്കിക്കൊണ്ടിരിക്കുകയാണ്.
അമ്മാനോട് ചോദിച്ചോളൂ.
അക്ക ഇത് ഏനു ഉള്ളി not back, ഇതൊന്ന് തുറക്കട. അതാ സംഭവം ഇതെന്താന്ന് മനസ്സിലായില്ല, ഒന്ന് പോയി നോക്കാം നമുക്ക്. കണ്ടില്ലേ,
എന്നിട്ട് ആ ഡോറ് നടക്കി.
ഇനി മുതിരയാ അല്ല ഉള്ളി കറി കറി
ಹಾಂ, ಉಳ್ಳಿ ಉಳ್ಳಿ ಉಳ್ಳಿ
ആ
ഉള്ളി ಏನಕ್ಕೆ ಏನಕ್ಕೆ ಇದು
ಸಾರ್ಗೆ ಹಾಕೋದು, ಸಾರು ಸಾರ್ಗೆ ಹಾಕ್ತಾರ.
കറി കറി ಮಾಡಬೇಕಾ? ಕರಿ
ಊಟಕ್ಕ
ಹ್ಞೂ ಹ್ಞೂ,
ಊಟ
ಏನು ಊಟ ಏನು
ಸಾರ್ಗೈತ ಸಾಂಬಾರು.
ಸಾಂಬಾರು?
ಸಾಂಬಾರು.
ಹಾಂ, ಸಾಂಬಾರು.
ആ അവർ പറയുന്നത് എന്താ കറിയിലിടുന്ന സംഭവം എന്നാണ്, ഉള്ളി എന്നൊക്കെ പറയുന്നത്. നമുക്കെന്താ സംഭവം മനസ്സിലാവുന്നില്ല എന്നൊന്നും അറിയില്ല കേട്ടോ. നമുക്കൊരു വ്യത്യസ്തമായ കൾച്ചറും പിന്നെ ആൾക്കാരുടെ ഇടയിലൂടെ അവരുടെ കാഴ്ചകളും പകർത്തി ഇങ്ങനെ നടക്കുക. കണ്ടിട്ട് ഇനിയിപ്പോൾ മൈസൂരിലേക്ക് ഏതാണ്ട് ബീച്ചിനുള്ളിൽ പോയിട്ട് മുപ്പത് കിലോമീറ്റർ, അവിടെ നിന്ന് പിന്നെ എഴുപത് കിലോമീറ്ററാണ് മൈസൂരിലേക്ക് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇതുവരെ പോവാത്ത വഴിയും പോയി പോവാത്ത കാഴ്ചകളാണ് പകർത്തിക്കൊണ്ട് ഇങ്ങനെ നമ്മൾ പോകുന്നത് കണ്ടില്ലേ. ഇവിടെ മറ്റേ നമ്മുടെ കാളകളൊക്കെ ഉണ്ട്, മറ്റേ കൃഷി പൂട്ടാനുള്ള ഇതും പിന്നെ അതിന് കാളേൻ്റെ വണ്ടികളൊക്കെ ഉണ്ട് അവിടെ കണ്ടില്ലേ. കുത്തൊന്നുമില്ലായിരിക്കും, നോക്കുന്നുണ്ട്. നമുക്ക് നൈസിൽ ഇവിടെ നിന്ന് വിട്ട് കണ്ടില്ലേ. ഇവിടെ ഫുള്ള് ഇങ്ങനത്തെ ഈ ആൽമരങ്ങളാണ് കണ്ടില്ലേ, ഒരു രക്ഷയില്ല, പട്ടുകൂറ്റൻ മരങ്ങളാണ്. അതിൽ നിന്നിങ്ങനെ മറ്റേ ഈ ഇതിൻ്റെ ആൽമരത്തിൻ്റെ വേരുകൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ടല്ലേ, ഒരു രക്ഷയില്ല കേട്ടോ. പക്ഷെ നല്ല വെയിലാണ്, വെയിലുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്കിങ്ങനെ കാഴ്ചകളുണ്ട് ഇങ്ങനെ പോവാം.
മലയാളം അറിയോ?
ಮರ್ತ ಮಲಯಾಳ ಗೊತ್ತಿಲ್ಲ, ಇಂಗ್ಲೀಷ್ ಮೀಡಿಯಂ ಅಷ್ಟೇನೆ.
ആരാശിനെ ഇത് പിടിക്ക്, ഞാൻ ഇത് പിടി നോക്കട്ടെ.
ഹിന്ദി
ഇവിടെ ഫുള്ള് കണ്ടില്ലേ ആൽമരങ്ങളും പിന്നെ ഇതിന്റെ വേരുകളൊക്കെ.
ഭയങ്കര ഹെവി, ഭയങ്കര
കാളേറ്റൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ, കാണാൻ പുറകിലിട്ടൊന്ന് നോക്കുവോ? അവിടെ ഇതിലൊന്നും ചാടിയോ?
അയിലാടാ കൈവേന എടുക്കുന്നല്ലോ.
ഒരു രക്ഷയില്ല മോനെ, കൈ ഭയങ്കര ഇതാ.
കുറച്ചുകൂടി പിടിക്കാം, ബീച്ചിനല്ലേ ഡാം പിടിക്കാം.
ബീച്ചിനുള്ളിലേക്ക് ഞാൻ പറയട്ടെ, ഇവിടുന്ന് മുപ്പത് കിലോമീറ്റർ ഉണ്ട്, പിന്നെ അവിടെ നിന്ന് എഴുപത് കിലോമീറ്റർ എന്നാ പറഞ്ഞത് മൈസൂർക്ക്. അപ്പോൾ ഓക്കെ അണ്ണാ, ഓക്കെ അണ്ണാ, ബൈ ബൈ. ഓക്കെ
ದೇವರು ಒಳ್ಳೇದು ಮಾಡಿ.
ഓക്കെ അണ്ണാ. വത്തൊക്കെ എടുത്ത് തരാണ്. ഇമ്മാതിരി സീൻ പിടിക്കുന്നുണ്ടോ? ഇതിലാകെ രണ്ടേ രണ്ട് കഷ്ണം ഞാൻ എടുത്തിട്ടുള്ളൂ.
മതി. രണ്ട് ആകെ മൂന്ന് ഭക്ഷണം ഉണ്ടായിരുന്നുള്ളൂ.
അവിടെ കുറച്ച് കുറച്ച് മുളക് പൊടി എടുക്ക് പറഞ്ഞോണ്ട്, കുറച്ച് മുളക് പൊടി ഉപ്പുണ്ടെങ്കിൽ സെറ്റ് ആയിരുന്നില്ലേ?
എന്നല്ല എന്നോട് ഞാൻ മലയാളത്തിൽ പറഞ്ഞ.
ഇനി അവനോടല്ലോ പറഞ്ഞു
ശരിയാ.
എന്ത് പറഞ്ഞാലും ശരി എന്ന് പറഞ്ഞ ഒരു മുതലാളി കേട്ടോ. കണ്ടോ, വെള്ള ഷർട്ട്, കൂളിംഗ് ഗ്ലാസ്, ഷൂ, മറ്റേ ജെയിംസ് ബോണ്ടിന്റെ വല്യപ്പനെ പോലെ കേട്ടോ.
അല്ലടാ, ഞാൻ ഞാൻ പറഞ്ഞതാ. അങ്ങനെയല്ല, ഇവിടെ ചൂടായെടുത്തോണ്ട് വെയിലടിച്ചിട്ട് ഏത് അതുകൊണ്ടാണ്.
അയാള് നീയായിട്ട് പരിചയമുണ്ടോ?
ആരാ
ജെയിംസ് ബോണ്ടിന്റെ വല്യച്ഛനായിട്ട്.
ജെയിംസ് ബോണ്ട്? എൻ്റെ അമ്മായിപ്പനാ, ഇടക്കിടയ്ക്ക് വീട്ടിൽ വരലുണ്ട്. എന്താ സൂപ്പർ.
നല്ല ഈ ചൂടത്തൊക്കെ.
ആ കത്തിയം തരുമോ?
ഒരുത്തരും ഒരേ ഒറ്റയ്ക്ക് തടി കേട്ടോ.
കത്തിയം തരുമോ?
റോഡൊരു പീസ് ബാക്കി കേട്ടോ,
ഇങ്ങനല്ല,
വെട്ടി വിഴുങ്ങുന്ന വിഴുങ്ങുന്നുണ്ടോ
കല്ലുണ്ടായിരുന്നു വെച്ച് മുറിക്കാൻ.
ഒരു പീസ് ഇട്ട്. എടാ എന്റെ പത്തൊക്കെ അവിടെ ഇരിക്കുന്നത് മുറിച്ചാ,
നല്ല വെയിലത്ത്
നല്ല വെയിലത്ത് വീണ് പോയേനെ.
ഇതൊന്ന് മുറുക്കി,
എന്തോ കയ്യില്ലേ,
ഇതെന്താണത്?
ഇതൊന്ന് മുറിച്ചാ
കൈക്കെന്തോ വാദമുണ്ടോ?
എന്തുടി
ഇത് കണ്ടോ ഞാൻ കണ്ണിങ്ങായിട്ട് കൊടുക്കുന്നത്.
ഇതൊക്കെ വേണമെങ്കിൽ എടുത്ത് ഒരാള് കഴിക്കണമെന്നുണ്ട്, അത് കൊണ്ടാന്നൊക്കെ പറഞ്ഞ് തിന്നതാ. ഇതുണ്ടല്ലേ എലി കരണ്ട് വെച്ച പോലെ.
എന്താ ചെയ്യാ, കഴിക്കാൻ പറ്റണ്ടേ? കഷ്ടപ്പെട്ട് ആക്രമത്തിൽ എടുത്താണ്, കഴിക്കാൻ പറ്റിയില്ല. ഓ ഇത്ര നേരം നല്ല ചൂടായിരുന്നു കേട്ടോ.
ആ മറ്റേ സ്കീമാണ് ഉണ്ട്.
ഇപ്പൊ കുറച്ചൊന്ന് തണുത്തൊരു ക്ലൈമറ്റ് വരുന്നുണ്ട്. അപ്പൊ ഈ വൈകുന്നേരമായില്ലേ,
അത് വൈകുന്നേരം ആയോണ്ടോടാ കണ്ടിച്ചെന്ന് തോന്നുന്നേ.
കണ്ടിട്ട് നേരം വെളുത്തോളം തോന്നുന്നുണ്ട്. അശ്വിനെ ഓരോ തഗ്ഗൊക്കെ വിടുന്നുണ്ട്. പെട്ടെന്ന് മുറിച്ചിട്ട്
ഈ ആക്രമത്തിന് ഭ്രാന്തായതാണ് തോന്നുന്നത്.
ഒറ്റയ്ക്ക് തിന്നാനുള്ള പരിപാടിയാ. നീ മുറിച്ച് നീ തിന്നൂലടാ.
തെര സുയിത്ത ചാവല്ലേ.
എന്റെ ഒരെണ്ണം കളഞ്ഞ കണ്ടില്ലേ?
ഞാൻ ഞാൻ ഇതെടുത്ത് ഓടൊന്നുമില്ല.
അഞ്ച് രൂപ ഒരു കിലോന് കൊടുത്ത് വാങ്ങിയതാ.
പത്ത് കിലോ ഉണ്ട്.
ഇത് മൊത്തം നിനക്ക് വേണോ?
ഇല്ല, ഞാൻ ബാക്കി നിനക്ക് തരാം.
ചെടി ഇവനെന്ത് എന്ത് വഷളനാണ് അവൻ.
കിട്ടി ക്യാഷ്. വത്തക്ക കിട്ടി.
ഒന്നും കൊടുക്കണ്ട.
കുറച്ച് തരുമോ? ഒരു അടി തരുമോ?
വത്തക്ക വാങ്ങിയോണ്ട് ഇനി വെള്ളം കുടിക്കണ്ട.
അത് ശരിയാ.
ഇത് പിടിക്ക്. ഒന്ന് അടുത്ത് മുളക് പൊടി ഉപ്പും പൊടി മുളക് പൊടി.
വത്തക്ക എന്നിട്ട് വട്ടായി കഴിച്ചു.
എടാ മണ്ട കിണ്ണ ടേസ്റ്റോടാ. ഇതില് മുളക് പൊടി ഉപ്പിട്ട് കഴിച്ചോക്ക്.
നമ്മൾ വത്തക്ക തീറ്റൊക്കെ കഴിഞ്ഞ് ഫുൾ അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. പിന്നെ ഐസിൽ കൊടുത്ത് നമ്മള് തിരിക്കാനുള്ള പരിപാടി കേട്ടോ.
എന്താ സാധനം?
ചെറുപയറ്
അതൊക്കെ തുടച്ചില്ല മൊത്തം.
അതൊക്കെ പോയി.
കാലല്ലോ എന്താ ഉണങ്ങി അശിന്ന് ഉണങ്ങി.
ഒരുത്തൻ്റെ കാലിൽ മൊത്തം മഞ്ഞക്കറിയൊക്കെ എന്നൊക്കെ ഫുള്ള് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ പോയില്ല നമുക്ക്.
പോയി പോയി വാ ചിമ്മേന്ദ്ര.
മഞ്ഞക്കറിയാണോ മറ്റെന്തെങ്കിലും ആണോ എന്നുള്ളതാണ് ചുരുളറിയാത്ത രാജ്യം.
അപ്പൊ നൈസിൽ ഇനി പോവാം. ആ അപ്പൊ എന്തായാലും കുറച്ച് നേരത്തെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു, പിന്നെ വത്തൊക്കെ കഴിച്ചു. അപ്പോൾ എന്താ പറയുക, വിശപ്പൊക്കെ ഒന്ന് മാറ്റി ഇനി നേരെ പോകാനുള്ള പരിപാടിയാണ്. ഇനി എന്തായാലും വണ്ടിയിൽ കയറുകയാണെങ്കിൽ മൈസൂർ എത്തിയിട്ട് കാണാം.
The touch of yours is what I've been looking for. When you say my name, I just wanna feel you more. I try to.
മൈസൂരുള്ള പൂജാരി ഫിഷ് ലാൻഡ് എന്ന് പറയുന്ന ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ മൈസൂർ വരുന്നവരൊക്കെ ഇവിടെ വന്നിട്ട് കാണുക, ഇവിടെ വന്നിട്ട് കാഴ്ചകളൊക്കെ കണ്ട് ഫുഡൊക്കെ കഴിക്കുക, എൻജോയ് ചെയ്യുക. കുറേ ബൈക്സിൻ്റെ ഒരു കളക്ഷൻസാണ്. പുറത്തോട്ട് വരുമ്പോൾ നമ്മുടെ എസ് ഡിയും പിന്നെ അങ്ങനെ വേറെ വേറെ ഒരുപാട് വണ്ടികളുണ്ട് കണ്ടില്ലേ. ഇതൊക്കെ ഭയങ്കര അട്രാക്ഷൻസ് ആണ് കസ്റ്റമേഴ്സിന് കണ്ടില്ലേ. ഇവിടെ വരുമ്പോൾ ചെറിയൊരു ഒരു ബുദ്ധൻ്റെ ഒരു ചെറിയ സ്റ്റാറ്റ്യൂ പോലത്തെ ഇതൊക്കെ ഉണ്ട് കണ്ടില്ലേ. പിന്നെ ഇവിടെ ചെറിയ ഫ്ലവേഴ്സിൻ്റെ ഗാർഡനിങ്ങും എല്ലാം ഉഷാറാണ്. ഇവിടെ ഒരു മൈന ഉണ്ടല്ലേ കണ്ടോ. നമ്മൾ കയറി വരുന്നിടത്ത് ഈ പൂജാരി ഫിഷ് ലാൻഡ് എന്ന് പറഞ്ഞ ഹോട്ടലിൻ്റെ നേരെ ഫ്രണ്ടിൽ വരുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ചെറിയൊരു മൈനേനെയും ഇതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അട്രാക്റ്റീവ് ആക്കി വെച്ചിട്ടുണ്ട് ഇവിടെ കണ്ടോ.
അതിൻ്റെ ചുണ്ട് കണ്ടില്ലേ, എന്താ ചുണ്ട് നോക്കിയേ. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, ഇപ്പുറത്ത് വേറെ ഒരെണ്ണമുണ്ട്. പിന്നെ ഞാൻ നേരത്തെ കാണിച്ചിരുന്നില്ല, ഇവിടെ കുറച്ച് മറ്റേ കാറിൻ്റെ ഒരു ഗാലറി ഉണ്ട്. ഇതും മൊത്തം വിൻറ്റേജ് കളക്ഷൻസ് ആണ് കണ്ടോ. ഇത് ഇത് ഏതാ വണ്ടി? ഇത് ഫിയറ്റിൻ്റെ ഏതോ ഒരു പഴയ ഒരു മോഡൽ വണ്ടി കണ്ടോ. അതിൻ്റെ സ്റ്റിയറിംഗ് ഒക്കെ നോക്കി ചെറിയൊരു നാരോ പോലെ ആയിട്ട് ഇങ്ങനെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പുറത്തൊരു ഗ്രീൻ വണ്ടി കിടക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് ഇതേതാ മോറിസ് ഗ്യാരേജിൻ്റെ പഴയ ഏതൊരു വണ്ടിയാണ്. അത്രയും വൺ കളക്ഷൻസ് ആട്ടോ വിൻറ്റേജിൻ്റെ വിൻറ്റേജ് കളക്ഷൻസിൻ്റെ കാറിൻ്റെ ഒരു ഗാലറി നമ്മളിപ്പോൾ കാണുന്നത്. പിന്നെ ഇതിന് നേരെ അവിടെ കാണുന്നില്ല, അവിടെയാണ് നമ്മുടെ ഫുഡ് കഴിക്കുന്ന കോർട്ട്, ഫുഡ് കോർട്ട്. എന്തെങ്കിലും ഓർഡർ ചെയ്യാനുണ്ടോ?
ചിക്കൻ കബാബ് കിട്ടും. ഇല്ല ഇല്ല, നമുക്ക് രാത്രി അടിക്കാം.
കുടിക്കാൻ മിനറൽ വാട്ടർ നല്ല ബിസ്ലറിയുടെ
നിങ്ങൾ ഓർഡർ നമുക്ക് കുറച്ച് ചൂടുവെള്ളം പറഞ്ഞാൽ അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ.
ഞാൻ വിചാരിച്ചു അവിടെ ഇവന്റെ അവന്റെ തലയൊക്കെ ഉണ്ടാവുമ്പോ ചിക്കനൊക്കെ ചുട്ട്
ചൂടുള്ളവര് തരില്ല.
ഇത് എന്താ, ഇത് മറ്റേ മൈസൂർ പാലസിൻ്റെ അല്ലേ ബാക്കിൽ കൂടുതൽ
മത്തിയൊക്കെ അടിച്ച് ഞാൻ എക്സ്പെക്ട് ചെയ്തു വളരെ
അത് മൈസൂർ പാലസ്.
മൈസൂരിൻ്റെ അല്ലേ?
എക്കണോമിക്കലി.
മൊത്തത്തിൽ ആംബിയൻസ് ഒക്കെ ഫുൾ കളേഴ്സ്. ഇത് ബുദ്ധിസ്റ്റ് ആയിട്ടുള്ള ആ ഒരു ഒരു ആംബിയൻസ് അല്ലേ
പൈസ ഉണ്ട് എന്തും കിട്ടൂടാ. കാര്യമില്ല.
ആ പൂജാരി ഫിഷ് ലാൻഡ് ആണല്ലോ.
പൂജാരി.
ഇവര് ബേസിക്കലി പൂജാരികളായിരുന്നു പണ്ട്.
അതുകൊണ്ടാണ്
ആടാ, മത്സ്യം കഴിക്കുന്ന പൂജാരികള്.
പൂജാരീസ് ആയതുകൊണ്ടാണ് നമുക്ക് മത്സ്യം കഴിക്കുന്ന പൂജാരികളോ.
ആ, അത് മംഗലാപുരത്തെ പ്രത്യേകത.
അവരുടെ ഒരു ഫിഷ് ലാൻഡ്.
സത്യം പറ, എന്താ ബോസ്? ഏ
എടാ പൂജാരി ഫിഷ് ലാൻഡ് എന്ന് പറഞ്ഞാല് ഞാൻ പറഞ്ഞത്
അപ്പോ പൂജാരി ആയിരുന്നു, ബട്ട് ബോസ് ഫിഷൊക്കെ കഴിച്ചു തുടങ്ങി.
എടാ, ഇവര് പൂജാരികളായിരുന്നു.
ആ
ആ
ഇവർ ഇവരുടെ കുറച്ച് ലാൻഡ് ഉണ്ടായിരുന്നു.
ആ
ഇവരുടെ മെയിൻ ബിസിനസ് എന്ന് പറഞ്ഞാൽ മീൻ വളർത്തി വിൽക്കലായിരുന്നു ഇവരുടെ മെയിൻ പരിപാടി.
ഇവര് കഴിക്കില്ല.
കഴിക്കൂല മീൻ മീൻ.
എൻ്റെ മോനെ ഇമ്മാരി തള്ളൊക്കെ തള്ളിയിട്ടുണ്ടല്ലോ.
ഹലോ,
സംഭവം എന്തായാലും കിടിലൻ പ്ലേസ് ആട്ടോ.
ആ എടാ, നീ ആ ഇതൊന്ന് അയച്ചു തരുമോ?
അപ്പോൾ മൈസൂർ വരുന്നവരൊക്കെ ഇവിടെ വന്നിട്ട് പൂജാരി ഫിഷ് ലാൻഡ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഫുഡ് കഴിക്കുക.
ഒന്ന് വാട്സപ്പ് ചെയ്ത് തരുമോ?
പിന്നെ ഫുഡിൻ്റെ റിവ്യൂ ഫുഡ് കഴിച്ചിട്ട് പറയാം അല്ലേ, ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ നമുക്ക് പറയാം അല്ലേ. ചില്ലി റൊട്ടിയും ഇതെന്താ കറി?
ആണോ? ആ, കുഴപ്പമുണ്ടോ? എന്തെങ്കിലും ഇതുണ്ടോ?
ഓക്കെ, അപ്പോൾ നമ്മുടെ ചെമ്മീനാണ്, ചെമ്മീൻ ഫ്രൈ ആണ്.
ഉം.
പിന്നെ അപ്പുറത്ത് കൂന്തൽ ഫ്രൈ. ഓക്കെ,
നീ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുള്ളൂ.
നല്ല മുളക് അല്ല ചില്ലി ഇട്ട എന്താണ് ഇതെന്താ ചില്ലി റൊട്ടിയോ? ചില്ലി റൊട്ടിയും പിന്നെ
പക്ഷെ രസമുണ്ട്, ക്വാണ്ടിറ്റി ഇല്ല, പൈസ കൂടുതലാന്നുള്ളൂ.
കൂന്തൽ ഫ്രൈയും.
അതാണ് സീൻ. പക്ഷെ സാധനമൊക്കെ രസമുണ്ട്.
സംഭവം ഫുഡൊക്കെ ടേസ്റ്റ് ഉണ്ട്, നല്ല എരിവുണ്ട്. പിന്നെ ക്വാണ്ടിറ്റി ലേശം കുറവാണ് അല്ലേ?
ലേശമല്ല, വളരെയധികം.
ക്വാണ്ടിറ്റി കുറവല്ലേ? ഒരു പ്രശ്നമില്ല, ക്വാണ്ടിറ്റി ലേശം കുറവാണ്.
നല്ല രീതിയിൽ നല്ല കിടിലം ഭക്ഷണങ്ങളൊക്കെ കഴിച്ചിട്ടോ, നല്ല വയറൊക്കെ അത്യാവശ്യം നല്ല വിശപ്പൊക്കെ മാറി. നമ്മുടെ പ്ലാൻ എന്ന് വെച്ചാൽ ടെന്റിൽ സ്റ്റേ ചെയ്യാനായിരുന്നു. എവിടെയെങ്കിലും ഒരു മറ്റേ ലേക്കിന്റെ സൈഡ് എവിടെയെങ്കിലും പോയിട്ട് ടെന്റിൽ സ്റ്റേ ചെയ്യാനായിരുന്നു പ്ലാൻ. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ നമ്മൾ അറിഞ്ഞത് കർഫ്യൂ കാരണം നമുക്കങ്ങനെ ടെന്റിൽ സ്റ്റേ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ചെറിയൊരു റൂം എടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് റൂമിൽ സ്റ്റേ ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പൊ എന്തായാലും എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമുക്ക് ബാക്കി ഒരുപാട് യാത്രയുണ്ട്, നോർത്ത് ഇന്ത്യയിൽ പോയിട്ട് ഒരുപാട് കാഴ്ചകൾ നമുക്ക് കവർ ചെയ്യാനുണ്ട്. അപ്പൊ എന്തായാലും മറക്കണ്ട, എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. So thanks for watching this video. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.